Kasaragod അതിർത്തിയായ തലപ്പാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ കാരോട് വരെ ഏകദേശം 1000 കിലോമീറ്റർ ദൂരത്തിൽ ദേശീയപാത 6 വരിയാക്കുന്ന വികസന പ്രവൃത്തികളുടെ പുത്തൻ കാഴ്ചകളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ ഹൈവേ വികസന കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായിരിക്കുന്നത് കറന്തക്കാട് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെ നിർമ്മിക്കുന്ന മേൽപ്പാല നിർമ്മാണത്തിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലേബലോട് കൂടിയുള്ള ഈയൊരു പില്ലറിന്റെ പ്രവൃത്തി ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 1.4 കിലോമീറ്റർ നീളമുള്ള കറന്തക്കാട് മേൽപ്പാലത്തിൽ 40 മീറ്റർ ഇടവിട്ട് 30 തൂണുകളാണ് ഉണ്ടാവുക. അതിൽ തന്നെ ഏകദേശം 18 തൂണുകളുടെ പ്രവൃത്തികളാണിപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ വാഹനഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ മേൽപ്പാലത്തിന്റെ പണി വളരെ വേഗത്തിലാക്കാനാണ് കരാറുകാരുടെ തീരുമാനം. പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഹൃദയഭാഗത്തോടു കൂടിയാണ് ഈ മേൽപ്പാലം കടന്നു പോവുക. മുനിസിപ്പൽ കോംപ്ലക്സിന് മുൻവശമുള്ള ഭാഗങ്ങളിൽ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൻവേൽ മുതൽ കന്യാകുമാരി വരെയുള്ള കേരളത്തിലെ 20 റീച്ചുകളിൽ 15 റീച്ചുകളിലെ പ്രവൃത്തി പൂർണ്ണാർത്ഥത്തിൽ തന്നെ പുരോഗമിക്കുന്നു. ഏറ്റെടുക്കേണ്ട 1079 ഹെക്ടർ ഭൂമിയിൽ 1062 ഹെക്ടർ ഭൂമിയും ഏറ്റെടുത്തു കഴിഞ്ഞു. 2021-ലെ കണക്കനുസരിച്ച് കേരളത്തിൽ 1000-ൽ 445 പേർക്കാണ് വാഹനമുള്ളത്. ദേശീയ തലത്തേക്കാൾ ഉയർന്ന വാഹന സാന്ദ്രത നിരക്കാണിത്. കേരളത്തിന്റെ ജനസാന്ദ്രത ദേശീയ ശരാശരിയേക്കാൾ അധികമായതിനാൽ വാഹനപ്പെരുപ്പത്തിനനുസരിച്ച് റോഡുകൾ വികസിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാസർഗോഡ് ജില്ലയിലെ പുതിയ ബസ് സ്റ്റാൻഡിലെ അടയാളമായിരുന്നു ഈയൊരു ക്ലോക്ക് ടവർ. വൈകാതെ തന്നെ ഇത് പൊളിച്ചു മാറ്റുന്നതായിരിക്കും. ഈ ഭാഗങ്ങളിൽ ഓവുചാലിന്റെ പ്രവൃത്തികളാണിപ്പോൾ നടക്കുന്നത്. മുനിസിപ്പൽ കോംപ്ലക്സിന് മുൻവശമുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡായിരുന്നു ഈ ഭാഗം. ഇവിടെ മൊത്തം പൊളിച്ചു നീക്കി റോഡ് വികസനത്തിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. മുനിസിപ്പൽ കോംപ്ലക്സിനകത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ വഴികളും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. മേൽപ്പാല നിർമ്മാണത്തിന്റെ പ്രവൃത്തികൾക്ക് വേണ്ടി ഇവിടെ എല്ലാം നീക്കിയിരിക്കുകയാണ്.
ഇന്ത്യൻ കോഫി ഹൗസ് അടക്കം നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്ന ഈയൊരു കെട്ടിടത്തിന്റെ പകുതി ഭാഗവും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. നാടിന്റെ സമഗ്ര വികസനത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്നത് പശ്ചാത്തല വികസന മേഖലയാണ്. വികസന മുന്നേറ്റം കൊതിക്കുന്ന ഏതൊരു ജനതയെ സംബന്ധിച്ചും തടസ്സമില്ലാത്ത ഗതാഗത ശൃംഖല രൂപപ്പെടുത്തുക എന്നത് അനിവാര്യമായ ഒന്നാണ്. പരമ്പരാഗത സമരരീതികളെ അട്ടിമറിച്ച, പ്രകൃതിയും ജീവജാലങ്ങളും അതിജീവനം ആവശ്യപ്പെട്ട ഒരു പുതിയ സമരരീതിയായിരുന്നു ഒപ്പുമരം. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഒപ്പുമരം ഓർമ്മയായിട്ട് നാളേറെയായിരിക്കുകയാണ്. കാസർകോട്ട് ഒപ്പുമരമുയർന്നപ്പോൾ തലസ്ഥാന നഗരിയിലും കേരളത്തിലെ ഗ്രാമ നഗരാന്തരങ്ങളിലും പലയിടത്തായി എൻഡോസൾഫാൻ വിഷ കീടനാശിനിക്കെതിരെ ഒപ്പുമരങ്ങളുയർന്നു. കാസർഗോഡ് ജനതയ്ക്ക് വേണ്ടി, എൻഡോസൾഫാൻ കീടനാശിനി ദുരന്തമനുഭവിക്കുന്നവർക്ക് വേണ്ടി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന സാമൂഹ്യ പ്രവർത്തക ദയാബായിയെ ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം.